റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടി വിയിൽ പൊളിഞ്ഞു വീണു. വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു. റിനി മാത്രമായിട്ട് എവിടെ നിന്ന് വാർത്ത കണ്ടു?
ഞാനില്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ പറയില്ല.
അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യുന്നില്ലേ? റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ? അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ? ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
രാഹുൽ ഈശ്വറിനെ കാണുമ്പോൾ എനിക്ക് രാജമാണിക്യത്തിലെ സൈമൺ നാടാരെയാണ് ഓർമ്മ വരുന്നത്. ഓർമ്മയില്ലേ? രാജശില്പത്തെ പുറത്തിരുന്ന് കൈയടിച്ച് മൂപ്പിച്ച് മൂപ്പിച്ച് എല്ലാ കുഴപ്പത്തിലും കൊണ്ടുചെന്ന് എത്തിക്കുന്ന സതീർത്ഥ്യനെ എന്നപോലെ ഇപ്പോ നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ മഹത്വവൽക്കരിച്ച് പുണ്യവൽക്കരിച്ച് യാ ദാ ശരിയായ കർത്തൃത്വമുള്ള ആൾ എന്ന് പ്രഖ്യാപിച്ച് ഒടുവിൽ ആ പെങ്കൊച്ച് ഇത്രയും കാലം പരാതി നൽകാതിരുന്നതല്ലേ? അവര് വേദന തിന്നുകൊണ്ടിരിക്കുമ്പോ ഇയാളെ ആഘോഷിച്ച് ഒടുവിലിപ്പോ പരാതി കൊടുപ്പിച്ചപ്പോ സമാധാനായോ?
ശ്രീ അഭിലാഷ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അങ്ങയുടെ ഉപമ എനിക്കിഷ്ടമായി, ആ ഉപമ ഒന്ന് ഓർത്ത് വെക്കേണ്ടി വരും. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്ന സീരിയസ് കാര്യം, ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
ഈ രാഹുൽ മാങ്കൂ
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
പറയുന്നത് രണ്ട്
മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് രാഹുൽ ഈശ്വരൻ എവിടെ നിന്ന് കിട്ടിയവരാണ്?
അപ്പം കല്യാ അല്ല അല്ല ഒരു സെക്കൻഡ്. അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു
ആ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു, മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
ആയിരുന്നു, എനിക്ക് തർക്കമില്ല.
തർക്കമില്ല, നന്നായി. അതെ, പ്രേക്ഷകർ കേൾക്കണേ. ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും? ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ഇത് കേൾക്കുന്ന മലയാളി പ്രേക്ഷകർ, ഞാൻ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരിക്കലും റിവീൽ ചെയ്യില്ല, ആ പെൺകുട്ടിയെ കുറിച്ച് ഒന്നും പറയില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, പക്ഷേ ഞാൻ ഒന്നും പറയില്ല. കാര്യം നമ്മുടെ നാട്ടിൽ പരാതിക്കാരെ കുറിച്ച് അങ്ങനെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും?
ഞാനിവിടെ ഉണ്ട്.
രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും? ആ യഥാർത്ഥത്തിൽ രണ്ട് വർഷത്തിന് ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്.
കഷ്ടായിപ്പോയി.
പക്ഷെ ഇവിടെ ഉണ്ടായ പ്രശ്നം എന്താണ് നോക്കൂ, ആ ചാറ്റ് താങ്കൾ കണ്ടതാണല്ലോ. ആ പെൺകുട്ടിയോട് എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണമെന്ന് പറയുന്നു. ആ കുട്ടിക്ക് അതിനെ എതിർപ്പായിരുന്നു സ്വാഭാവികമായിട്ടും, അത് പറ്റില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. പക്ഷേ നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് ആ പെൺകുട്ടി ഒടുവിൽ പ്രഗ്നന്റ് ആവുന്നു. ആ ഘട്ടത്തിൽ വെച്ച് ഇയാൾ പിന്മാറുകയും വൈകാരികമായി ഓക്കെ വൈകാരികമായി കൺവിൻസ് ചെയ്ത് രണ്ടു കൂട്ടരും മ്യൂച്വലായി സംഭവിച്ച കാര്യമാണല്ലോ. ആ നിലയ്ക്ക് അത് ഡീൽ ചെയ്തിരുന്നെങ്കിൽ, അവരുടെ ട്രോമ ഒഴിവാക്കിയിരുന്നെങ്കിൽ, അതൊരു മനുഷ്യത്വമല്ലേ രാഹുൽ ഈശ്വർ? അത് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, അങ്ങനെ ഡീൽ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പരാതിയിലേക്ക് പോകില്ലായിരുന്നല്ലോ, ഒരു ബ്രേക്കപ്പിലേക്ക് പോകില്ലായിരുന്നല്ലോ.
രണ്ട് കാര്യം ഞാൻ പാർഷ്യലി എഗ്രി ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോ മാനുഷികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, ഇപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞത് മാതിരി വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ നരകമാക്കിയ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഞാൻ പാർഷ്യലി എഗ്രി ചെയ്യുന്ന പോയിന്റ് ആണ്. ആത്മാർത്ഥമായി ചുമ്മാ പറയുന്നതല്ല, ശ്രീ അഭിലാഷ് പറയുന്നതിന്റെ സ്പിരിറ്റ്, എസ്പെഷ്യലി അവസാനം പറഞ്ഞ സ്പിരിറ്റ് അംഗീകരിക്കുകയും അങ്ങനെ വേണമെന്ന് പബ്ലിക്കലി പറയുകയും ചെയ്താൽ ആ പെൺകുട്ടിയെ വളരെ സെൻസിറ്റീവായിട്ടും റെസ്പെക്ട്ഫുൾ ആയിട്ടും ഇൻക്ലൂസീവ് ആയിട്ടും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. ഇതറിഞ്ഞപ്പോൾ രാഹുലിന് ഭയങ്കര മനോവേദനയും വിഷമവും ഉണ്ടായി. കല്യാണമായിട്ട് മുമ്പോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഇല്ലാതായി. പക്ഷേ ഓർക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന വസ്തുത നമ്മൾ മറക്കരുത്.
ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഇനി രണ്ട്, അഭിലാഷ് പറഞ്ഞു ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇവർ മ്യൂച്വൽ ബന്ധത്തോടു കൂടിയാണ് പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. രണ്ട്, അഭിലാഷ് ഒരു വരി വിട്ടു. പക്ഷേ എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം എന്ന് കഴിഞ്ഞ് ഒരു വരി കൂടെ ഉണ്ടായിരുന്നു. ആ വരി എന്താ അറിയാമോ? നമുക്കൊരു കുഞ്ഞു വേണം, നമുക്കൊരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം വേണമെന്നാണ്. ഒരാണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ ലൈംഗികത വേണമെന്നോ വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ ഫ്ലിങ് വേണമെന്നോ അല്ല. നീയുമായിട്ട് ലോങ് ടേം ബന്ധം ആഗ്രഹിക്കുന്നു, കുഞ്ഞു വേണം, കുടുംബം വേണമെന്നാണ്.
കറക്റ്റാണ്. ആ, കറക്റ്റ് ആണല്ലേ? കറക്റ്റാ.
പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു സർ, മറ്റൊരു ഭർത്താവുണ്ട് സർ. എങ്ങനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുടുംബവുമായി മുമ്പോട്ട് പോകും? ഇനി ഒരു വരി കൂടി രാഹുലിനോടുള്ള വിമർശനമാണ് ഇത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടതാണ്. രാഹുൽ ഈശ്വർ പറയേണ്ടി വരുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അമിത മാന്യത കാണിക്കുന്നതുകൊണ്ടാണ്. ഈ വസ്തുതകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായി പറയുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നതിൽ ഒരു കുത്തോ കോമയോ വരിയോ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം.
ശരി,
പക്ഷേ മാരീഡ് ആയൊരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കും? മറ്റൊരു ഭർത്താവില്ലേ?
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ആണ് പുതിയ സ്റ്റോറി ലൈൻ.
ഒന്ന് ആലോചിച്ചു.
ഓക്കെ, ഒറ്റ കാര്യം,
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് ആയതുകൊണ്ട് അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് അറിയാമോ?
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ? സി, ചുമ്മാ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഓക്കെ, അത് അതാണല്ലോ. അത് അത്
അതിവൈകാരികത വെച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാ, ആ ഭർത്താവ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാ ഇല്ലേ?
ഒരു തെറ്റിദ്ധാരണയുമില്ല. ഞാൻ എൻ്റെ വാചകത്തിൽ വളരെ കൃത്യമായി ആളുകളെ, വിവാഹിതരാ ആയവരോ ആകാത്തവരോ ആവട്ടെ, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത്, അതൊരു പ്രശ്നമാണല്ലോ.
ആര് മാനിപ്പുലേറ്റ് ചെയ്തു സാർ?
സ്ട്രൈറ്റ്
ഒരു കുഞ്ഞു വേണോന്ന് പറയുന്ന മാനിപ്പുലേഷൻ ആണോ
കുഞ്ഞു വേണം കുഞ്ഞു വേണം എന്ന മാനിപ്പുലേഷൻ ഉള്ളതുകൊണ്ടാണല്ലോ അവരെ പ്രഗ്നന്റ് ആവാൻ തയ്യാറായത്.
സാറേ? അത് മാനിപ്പുലേഷൻ ആണോ സാർ?
അവർക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും അതിനുശേഷം അതിനുശേഷം കുഞ്ഞുണ്ടാകുന്ന ഘട്ടം വന്നപ്പോ അവർ പ്രഗ്നന്റ് ആയപ്പോ ഏത് നിലയിലാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നുള്ള ഓഡിയോ കേരളം മുഴുവൻ കേട്ടതല്ലേ?
ഒരു
രാഹുൽ ഈശ്വറും കേട്ടതല്ലേ?
അഭിലാഷ് ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്നാണോ അഭിലാഷ് പറഞ്ഞു വരുന്നത്?
ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞോ?
ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയോ? ഇനി രണ്ട്, അഭിലാഷിന് തോന്നുന്നുണ്ടോ?
മാനിപ്പുലേറ്റഡ് കൺസെന്റ് മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള കൺസെന്റ് ആണോ?
ഉണ്ടോ ഏതെങ്കിലും കോടതിയിൽ ഇത് സ്റ്റാൻഡ് ചെയ്യുമെന്ന്? ശ്രീ അഭിലാഷിനോ അഭിലാഷിനോട് ബഹുമാന പുരസ്സരം നിയമ ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ.
മാനിപ്പുലേറ്റഡ് മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്താണ് എന്ന് അറിയാത്ത ആളാണോ രാഹുൽ ഈശ്വർ? മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്താണെന്ന് അറിയാത്ത ആളാണോ രാഹുൽ ഈശ്വർ?
ഇത് ഏത് അല്ലല്ല ഇല്ല, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഇത് ഏതെങ്കിലും കോടതി സ്റ്റാൻഡ് ചെയ്യുമോ?
ഇതാണ് ഞാൻ പറഞ്ഞത്. അതിവാദങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ ഈ സൈമൺ നാടാര് കളിച്ച് ഇതിനോടകം തന്നെ ഒരു തിരിച്ചു വരവില്ലാത്ത വണ്ണം രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്.
ഏത് സൈമൺ നാടാരാണ് യഥാർത്ഥത്തിൽ അഭിലാഷ്? യഥാർത്ഥത്തിൽ അഭിലാഷ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊച്ചിൻ ഹനീഫ വിളിക്കുന്ന പോലെ ഗോഗോ വിളിച്ചിട്ട് കാര്യമില്ല.
ഇനി പുതിയ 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 തിയറികൾ ഉണ്ടാക്കി വീണ്ടും വീണ്ടും വീണ്ടും
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
അയാളെ കുഴപ്പത്തിലാക്കണോ എന്നുള്ളത് താങ്കളുടെ ചോയ്സ് ആണ്.
ഒറ്റ വരി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒറ്റ വരി, ഒരു ഒറ്റ വരി പറഞ്ഞോട്ടെ.
ആ പെട്ടെന്ന് പറയും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യില്ല, നിയമത്തിന്റെ സ്ക്രൂട്ടനി സ്റ്റാൻഡ് ചെയ്യില്ല.
കോടതി തീരുമാനിക്കട്ടെ.
യഥാർത്ഥത്തിൽ റിനി എനിക്കെതിരെ കൊടുത്ത പരാതി പോലെ കിടക്കും, അല്ലാതെ വേറെ ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല.
വേണ്ടായിരുന്നു.
എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അത്രയും വിചാരിച്ചാൽ മതി. അവർക്ക് ധൈര്യമില്ല പരാതിയായിട്ട് വരാൻ. ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. ഇത് എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു വിഷയമായിട്ട് നിൽക്കുമെന്ന് കരുതണ്ട.
ഈ വാർത്ത അഭിലാഷ് അറിഞ്ഞോ?
എത്ര നാളിങ്ങനെ ന്യായീകരിക്കുന്ന കാണണം.
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാ സ്ത്രീകൾ, ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും. അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും. ഞാൻ പറയാണ്, അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതാണ് റിനിയുടെ ലക്ഷ്യം. Thank you for revealing.
അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും?
അതാണ് റിനിയുടെ ലക്ഷ്യം. റിനി അത് തുറന്നു പറഞ്ഞത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
എത്ര പേരോട് പ്രണയം തോന്നും?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
അല്ല, അതിൽ ലക്ഷ്യം എന്താണ്? അവർക്ക് അറിയുന്ന ഒരു കാര്യം അവർ പറഞ്ഞതല്ലേ, എപ്സ്റ്റീൻ ഫയലൊക്കെ പോലെ.
എങ്ങനെ അറിയാം? എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്? അഭിലാഷ് അങ്ങനെ വാർത്ത ഉണ്ടോ? വേറൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചത് അഭിലാഷ് കണ്ടോ?
അല്ല, റിനിക്ക് പരിചയമുള്ള റിനി റിനി മാധ്യമ പ്രവർത്തകയായി അഞ്ചാറ് വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
കണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം കേട്ടോ.
അവർക്ക് ബന്ധങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടി വിയിൽ പൊളിഞ്ഞു വീണു. വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു. റിനി മാത്രമായിട്ട് എവിടെ നിന്ന് വാർത്ത കണ്ടു?
ഞാനില്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയാത്തൊരു കാര്യത്തിൽ ഞാൻ പറയില്ല.
അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യുന്നില്ലേ? റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ? അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ?
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ഞാൻ പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളായിട്ട് അല്ല വേറെയും സ്ത്രീയായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടി ട്വന്റി ഫോർ ചാനലിലും റിപ്പോർട്ടർ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര പെൺകുട്ടികൾക്കാണ് ഇവ പെൺകുട്ടികളോടാണ് ഇയാൾക്ക് പ്രണയം തോന്നിയത് എന്ന് ഞാൻ ചോദിച്ചു എന്നുള്ളൂ. പിന്നെ ഇത്തരത്തിൽ മെസ്സേജ് ഇട്ടിട്ട് അയച്ചിട്ടുണ്ട്, അതായത് കുഞ്ഞ് വേണം എന്ന തരത്തിലുള്ള മെസ്സേജുകൾ വേറെയും സ്ത്രീകൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ആരും അയച്ചിട്ടില്ല, ഇങ്ങനെ ഒരു അറിവുണ്ട് എനിക്ക്, അങ്ങനെ ഒരു അറിവുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റത് ഞാൻ പറഞ്ഞത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കാര്യങ്ങൾ വേറെയും ഉണ്ട് എന്ന് നമുക്ക് ചാനലിലൂടെ അറിയാം. അപ്പൊ എത്ര പേരോട് പ്രണയം തോന്നി എന്ന് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
തത്തത്ത വിത്തത്ത.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
വളരെ വ്യക്തമാണ്. ഇനി അതിൽ തർക്കമില്ല, ഇനി അതിൽ തർക്കമില്ല, ഇനി അതിൽ തർക്കമില്ല. ശരി ശരി ശരി, ഇനി അതിൽ തർക്കമില്ല. വളരെ വ്യക്തമായി റിനി പറഞ്ഞത് റിനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഇനി അതിൽ വെറുതെ തർക്കിക്കണ്ട, ഇനി അതിൽ വെറുതെ തർക്കിക്കണ്ട. ശ്രീ ജോർജ് പൊടിപ്പാറ, ഉണ്ടത്രേ ഒന്നുമില്ല.
ഉണ്ടത്രേ, ഒറ്റ വരിയേ ഞാൻ പറയൂ.
അവർ അവർ കേട്ട അവർക്ക് അറിയാവുന്ന കാര്യം അവർ പറഞ്ഞു, അത്രേ ഉള്ളൂ.
തരത്തിലുള്ള ഉണ്ടത്രേ, എന്ത് എളുപ്പമാണ് അങ്ങനെ തരത്തിലുള്ള മെസ്സേജ് ഉണ്ടത്രേ, എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇതാണ് ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറയുന്നത്. ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ മതി, പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഉണ്ടെന്നും ഇല്ലെന്നും അല്ല, ഉണ്ടത്രേ.
ഉണ്ടത്രേ എന്നല്ലല്ലോ പറഞ്ഞത്.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലുപ്പത്തിലെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.